ആന ചരിഞ്ഞ സ്ഥലം ഏതായിരുന്നു? ഇവിടെ മുകളിലോ? ഇതിലായിരുന്നു അല്ലേ?
എവിടെ?
ഈ ചേമ്പിനടുത്ത്.
ഇവിടെ തന്നെ അല്ലേ?
ഇതാ ഇത്. ആ, ഇവിടെ അല്ലേ? അല്ല, ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടപ്പോ ആ ഷെഡ് അടക്കം കണ്ടിരുന്നു. അല്ല, അതിങ്ങനെ കണ്ടിരുന്നു.
ഇതല്ലേ, ഇത് കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇവിടെ ഒരു ആന, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നിരങ്ങിയത് കാണാൻ പറ്റും. കാരണം ആന ഇവിടെ ഈ ഫെൻസിങ്ങിൽ ഇവിടെയാണ് കണ്ടില്ലേ, ഇവിടേക്ക് ആകെ മെതിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ആന കടന്നതെന്ന് പറഞ്ഞത്. ഈ ഭാഗത്താണ് ഇത്രേ ആന കടന്നതെന്ന്. ഇവിടെ ഒരു പൂച്ച കൊണ്ടല്ലോ. ഓ, പൂച്ചേൻ്റെ കണ്ണൊക്കെ കണ്ട പേടിയാ പോലോ. ഇതെന്തിങ്ങനെ? അയ്യോ അയ്യോ അയ്യോ, പൂച്ച. ആ പൂച്ചേനെ കണ്ട പേടിയാവുമല്ലേ? ഓ, ഇവിടെ തന്നെ ആ വലിച്ചോണ്ട് പോയിട്ടുണ്ടോ ഇതിലെ?
ആ, ഇതിലെ വലിച്ചോണ്ട് പോയത് കേട്ടോ. ഇത് ആന കിടന്നത് ഇവിടെയായിരുന്നു. ഇതില്
ഇവിടെ ഒന്നുമില്ലല്ലോ. ഇവിടെ
ഈ കമ്പിക്കകത്താണ് കുടുങ്ങിയിട്ടുണ്ടാവും, തട്ടിയിട്ടുണ്ടാവും.
തട്ടിയിട്ടുണ്ടാവുക. തട്ടിയ ഉടനെ തന്നെ നേരെ വീണുണ്ടാവും. ഇതിൽ താന്നു പോയിട്ടുണ്ടാവില്ലേ നല്ലോണം?
അതിന് മാത്രം ചതുപ്പില്ലാന്ന്, അങ്ങനെ ചതുപ്പ് താഴെയുള്ള ഇതൊന്നും ഇതിനകത്തില്ല. ഇവിടെ
അതിൻ്റെ ഫോട്ടോ ഉണ്ടോ ഏട്ടൻ്റെ കയ്യിൽ?
അതൊരു വീഡിയോ വന്നിരുന്നു, നോക്കാം.
ഇതിലായിരിക്കും ആനേനെ കൊണ്ടുപോയിട്ടുണ്ടാവുക. അതെ, ഇതിൽ തന്നെ കൊണ്ടുപോയിട്ടില്ലേ. നമുക്കത് അതിനടക്കം ചെയ്ത സ്ഥലം കാണാൻ പറ്റുമോ നോക്കാം. ആ, ഇവിടെ ഒരു ഏർമാടുണ്ടല്ലോ ഏട്ടാ.
അതാ കുറച്ചു നേരം നോക്കുന്നതായിരിക്കും. ഇതാണ് മറ്റേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെയ്ത ഫെൻസിങ് ആണെന്ന് പറഞ്ഞ് ചെയ്ത നമ്മൾ ആളെ അടുത്ത് വരുമ്പോൾ അത് സൈറൺ മുഴങ്ങുന്നൊക്കെ പറയും.
ആ ആ ആൾക്കാർക്കും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ടാവും.
ഇതുണ്ടല്ലേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഫെൻസിങ് കേട്ടത്. അത് ഒരു അലാറൊക്കെ ഉണ്ട്. അതായത് ഇത് ആനയോ എന്ത് മനുഷ്യന്മാരൊക്കെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അലാറടിക്കും.
ഇത് വീടിൻ്റെ തിരുവനന്തപുരത്ത് വരെ എത്താൻ.
ക്യാമറ ഉണ്ടല്ലോ, ആ ക്യാമറേൻ്റെ ബേസിലാണ് അടിക്കുക അല്ലേ?
ആ, ഇനി നമ്മൾ അങ്ങോട്ട്
ആ, വാങ്ങിക്കോട്ടെ വാങ്ങിക്കോട്ടെ വാങ്ങിക്കോട്ടെ. ആയിരിക്കും ഞങ്ങൾക്കോ? വേണ്ട വേണ്ട.
ഞങ്ങൾ അങ്ങോട്ട് വരും. ഇതാണ് ഇതിലേ വലിച്ചുകൊണ്ട് അവിടെ ഇറങ്ങി കണ്ടോ.
ആക്കണ അലാറം കണ്ടില്ലേ?
ആ,
അലാറം അടിച്ചു. ഞങ്ങളിവിടെ വന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ അലാറം അടിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇവിടെ ഇന്ത്യയിലെ ആദ്യത്തെ അലാറം സിസ്റ്റമാണ്. അത് ശരിക്കും എന്താ ഏട്ടാ സാധനം? എന്താ, പ്ലാസ്റ്റിക്കാണോ?
ഇതിപ്പോ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന ഇതൊക്കെ ഇപ്പൊ അവിടെ കാണുന്നുണ്ടോ?
ആ, ഇതിപ്പോൾ എവിടെ ഇതിൻ്റെ സംഭവം? ഫോറസ്റ്റിലാ?
ആ, അത് പുറത്താ, ഇത് പുറത്താ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്താ.
ആ, ആണല്ലേ? അടക്കം ചെയ്ത് ഇവിടെ അല്ലേ ആനയെ മറവ് ചെയ്തതേ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അവിടുന്ന് ഇങ്ങനെ വലിച്ചു കൊണ്ട് നിൽക്കുകയാണ് ആനേനെ. ഈ ഒരു ഭാഗത്ത് കൂടെ കൊണ്ടുവന്നിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കുഴി കുത്തിയിട്ടുള്ളത്. ആ, അതാക്കണം ഇവിടെ തന്നെ ആനയെ മറവ് ചെയ്ത ഏരിയയാണിത്.
ഇവിടെ തന്നെ വലിയ കുഴി കുത്തിയിട്ട് ഇവിടെ തന്നെ മറവ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഏത് ഭാഗത്താണ് ആവലേട്ടാ? ഇതല്ലല്ലോ, ഇവിടെ ആവൂലേ, ഈ കുഴിയാവൂലേ? ആ, അതാക്കണം ഇവിടെ. ഇതാണ് കുഴി. ഇതിൻ്റെ അടിയിൽ ഒരു ആന കിടക്കുന്നുണ്ട്. എത്ര ദിവസമായി? കുറേ ദിവസമായില്ലല്ലോ, ഒരാഴ്ചയായിട്ടുള്ളൂ കേട്ടോ, ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കുഴീൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ആന കിടക്കുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റില്ലല്ലേ? കാരണം അതിൻ്റെ ബാക്കി മണ്ണ്, ഇപ്പോൾ ഈ ഒരു മണ്ണിൻ്റെ ബാക്കി മണ്ണ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. അതായത് ആനയെ മൂടിയതിന് ശേഷമുള്ള മണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്. വലിയൊരു ഗജകേസരി, നല്ല അടിപൊളി ഒരു ആനയായിരുന്നു ഇത്. അതായത് അത് ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ കുത്തിയിട്ട്, രണ്ട് കാലും ചതുപ്പിൽ താഴ്ന്നിട്ട് മൂക്കിങ്ങനെ മുഖമടക്കം കുത്തി നിൽക്കുന്ന ഇതായിരുന്നു അത്രേ. ഞാൻ കണ്ടിട്ടില്ല, അതിൻ്റെ ഫോട്ടോ ഞാൻ ഉണ്ടെങ്കിൽ ഇതിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കാണും ചെയ്യാമല്ലോ. ഫെൻസിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത് പണ്ട്, അതായത് ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ഈ ഒരു ഫെൻസിങ് ചെയ്തിട്ട്. ഈ ഒരു ഫെൻസിങ് ഇന്ത്യയിലെ ആദ്യത്തെ കേട്ടോ, ഇന്ത്യയിലെ ആദ്യത്തെ ഫെൻസിങ് എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അതിന് ആരെങ്കിലും ട്രോളാൻ വരണ്ട, കാരണം എനിക്ക് എൻ്റെ ചെറിയ അറിവിൽ കിട്ടിയ അഭിപ്രായമാണ്. വയനാടാണ് ഇതിലുള്ളത്. ചേനക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്, വയനാട് ചേനക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫെൻസിങ് ഉള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ എത്തുമ്പോൾ പിന്നെ ഇപ്പോൾ സെൻസർ അടിക്കുന്നുണ്ടാവും. സെൻസർ അടിക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ സെൻസർ അടിക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ലൈറ്റ് അടിക്കേണ്ട സമയമായല്ലോ. സെൻസർ ഇതൊക്കെ കമ്പി നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെയൊക്കെ ആനയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തെറിച്ച് വീഴും. ആ, അടിച്ചു കണ്ടങ്ങൾ, ഇപ്പോൾ സെൻസർ അടിച്ചു. ഇപ്പം എന്നെ കണ്ടിട്ടാണ് ഇപ്പോൾ സെൻസർ അടിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു പരുന്ത് പോയിട്ട് അതിൽ അടിപൊളി ഒരു പരുന്ത് പോയി. പരുന്ത് തന്നെയല്ലേ? അതെ, നമ്മളെ കണ്ടിട്ടാണ് ഈ സെൻസർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായി. നമ്മളത് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഇത് തന്നെയാണിത്. അതായത് നമ്മളിങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റിയില്ല ആനയെ. എന്നാലും നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയല്ലോ വലിയ ഇത്. ഇതിപ്പോൾ കാണുന്നുണ്ടാവും ആനേൻ്റെ കാലാണ്. ഇതൊക്കെ ആനേൻ്റെ കാലാവില്ല ചേട്ടാ? ആന വലിച്ചോണ്ട് കൊണ്ടുപോണ് ആനെ.
അത് ഇതിലെ വലിച്ചോണ്ട് പോയതല്ലേ?
അതോരോ കാലല്ലേ ശരിക്കും? അവിടെ വെച്ചുമ്പോൾ അങ്ങനെ താഴ്ത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ നിലത്ത് വെച്ചിട്ടുണ്ടാവും.
അല്ലെങ്കിൽ എങ്ങനെ വലിച്ചു കയറ്റി പോകും?
വലിച്ച് കയറ്റി കൊണ്ടുപോയതാണ്, വേറെ വഴിയില്ലല്ലോ. അതായത് ആനയെ കൊണ്ടുപോകുന്ന ആ രീതിയിൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ thank you.